ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്പൈഡർമാൻ ലോക്കറ്റ്. മൂന്ന് ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാ നോക്ക്. ഇത് നോക്കിയേ, വെറും ത്രീ പോയിന്റ് ഫോർ ഗ്രാംസ് കിട്ടും. ഇത് കണ്ടോ, അടുത്തൊരു കളർ വരുന്നത് നമ്മുടെ ഗ്രീൻ കളറിലാട്ടോ വരുന്നത്. അടുത്ത വരുന്നത് ഹാങ്ങിങ് ഒന്നും വരുന്നില്ല. അതെ, ഇത് കണ്ടോ, രണ്ട് സൈഡിലുമായിട്ട് ത്രീ പോയിന്റ് ത്രീ ഗ്രാംസ്. ഇത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമുക്ക് മഹറൊക്കെ കൊടുക്കാനായിട്ട് ഇപ്പോൾ വലിയ ഗോൾഡ് റേറ്റ് കൂടിക്കുമ്പോൾ പറ്റുന്ന ആപ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഫൈവ് ഗ്രാം മാത്രം കേട്ടോ ഉള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റംസ് ഒക്കെ വരുന്നത്. ഇതൊക്കെ കണ്ടോ, ബ്രൈഡ്സിനൊക്കെ എടുക്കാൻ പറ്റുന്ന കേട്ടോ. വെറും five point nine gram, six ഗ്രാമിനുള്ളിൽ ഇതിന്റെയൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു സാരിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കും, അതിലേക്ക് ആപ്റ്റ് ആയിട്ടുള്ള, കാരണം പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള സ്റ്റോൺസ് പല കളേഴ്സിൽ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ മൾട്ടി കളേഴ്സ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും സിൽവർ ഗോൾഡ്, ഈ ഒരു മൂന്ന് ഷെയ്ഡിൽ കൊണ്ടുവന്നേക്കുന്നുണ്ട്. ഏത് കോസ്റ്റ്യൂമിന്റെ കൂടെ ഇത് വെയർ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ലെവൻ ഗ്രാംസിൽ വരുന്ന അടിപൊളി നമ്മുടെ ആന്റിക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ ഉണ്ടല്ലേ. ഇത് ഒരു ആന്റിക് ടച്ച് ഒക്കെ വരുന്ന ഒരു മാറ്റ് ആയിട്ടുള്ള ഇതിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഈ പേസ്റ്റൽ സ്റ്റോൺസ് ആട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിന് അതിലേക്ക് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റഡുകൾ വരുന്നുണ്ട്. ഇതിൽ സ്റ്റോൺ വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ ടർക്കിഷ് പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത് വെറും ടു ഗ്രാം സംതിങ് വരുന്ന സ്റ്റഡുകളുടെ ഹാങ്ങിങ്ങോട് കൂടിയിട്ടുള്ള സ്റ്റഡ്.